പ്രിയൻ, ഈ ഇസ്രായേലിലേക്ക് സഹായം എത്തിക്കാൻ ഗ്രേറ്റ തുമ്പയുടെ നേതൃത്വത്തിലൊരു കപ്പൽ പോയി. പക്ഷേ ഇസ്രായേൽ അത് തടഞ്ഞിരിക്കുന്നു. എന്താണ് വിശദാംശങ്ങൾ?
അതായത് തന്നെ തട്ടിക്കൊണ്ടുപോയിരിക്കുകയാണ്, കിഡ്നാപ്പ് ചെയ്തിരിക്കുകയാണ് എന്നാണ് ഗ്രേറ്റ തുൻബെ അവകാശപ്പെടുന്നത്.
ഉം.
അതായത് ഇതിനു മുമ്പും കഴിഞ്ഞ മാസവും ഇതുപോലെ സഹായം എത്തിക്കാനായിട്ട് ഇവരൊരു കപ്പലിൽ വന്നിരുന്നു. ആ കപ്പലിൽ വന്നിട്ട് ഇവർ അവിടെ സഹായം എത്തിക്കാനായിട്ട്, അതായത് ഭക്ഷണ സാധനങ്ങൾ, പഴച്ചാറുകൾ, പാല്, അരിപ്പൊടി, പിന്നെ ടിന്നിലടച്ച ആഹാര വസ്തുക്കൾ, ഇതൊക്കെയാണ് കൊണ്ടുവരുന്നത്.
ഉം.
പക്ഷേ ഇത്തരത്തിലുള്ള സഹായം എത്തിക്കുന്നതിന് ഇസ്രയേൽ വഴി, അല്ലെങ്കിൽ ഇസ്രയേലാണ് സാധാരണഗതിയിൽ കൊടുക്കുന്നത്, അല്ലെങ്കിൽ യു എൻ വഴി ചെയ്യാം. ഇതിപ്പോൾ മറ്റൊരു സംഘടനയാണ് ചെയ്യുന്നത്. അതിനകത്ത് മറ്റൊരുപാട് മാനങ്ങളുണ്ട്.
ഉം.
ഗ്രേറ്റ തുംബയുടെ നിലപാടുകളോടൊന്നും പലപ്പോഴും സാമാന്യ ജനങ്ങൾക്ക് യോജിക്കാൻ കഴിയില്ല. ഈ ട്രംപിനെതിരെ വലിയ നിലപാടെടുത്ത ആളാണ്. പക്ഷേ ഇപ്പോൾ ഒരു വക മിണ്ടുന്നില്ല ട്രംപിനെ പറ്റിയിട്ട്, ട്രംപിൻ്റെ നയങ്ങളെയോ ട്രംപിൻ്റെ രീതികളെയോ ഒന്നും.
ഉം.
ഗ്രേറ്റ തുംബയുടെ യഥാർത്ഥ സ്വഭാവം എന്താണെന്ന് ഒരു പെൺകുട്ടി, പുതിയതായിട്ട് ഈ പറയുന്ന പരിസ്ഥിതി പ്രശ്നങ്ങളെയൊക്കെ അഡ്രസ്സ് ചെയ്ത് വന്നെത്തിയ പെൺകുട്ടി ഒരുപാട് വിവാദങ്ങളിലേക്ക് പിന്നീട് പോയി.
ഉം.
ഈ പരിസ്ഥിതി സമരങ്ങളിൽ കൂടിയാണ് നേതൃത്വത്തിലേക്ക് വന്നത്.
ഉം.
അപ്പോൾ വളരെ പ്രായം കുറഞ്ഞ പെൺകുട്ടിയാണ്. ഈ എന്നിട്ട് ഇപ്പോൾ എടുത്തിരിക്കുന്ന നിലപാട് ഗാസയെ സഹായിക്കാൻ വരുന്നു എന്നുള്ള രീതിയിലാണ് വരുന്നത്. ഗാസയെ സഹായിക്കാനായിട്ട് മറ്റൊരുപാട് മാർഗങ്ങളുണ്ട്, അല്ലെങ്കിൽ അത് ഇസ്രയേലുമായിട്ട് സഹകരിച്ച് ചെയ്യാം. പക്ഷെ അതൊന്നുമില്ലാതെ കപ്പൽ മാർഗം കുറേ സാമഗ്രികളുമായിട്ട് ഈ പറയുന്ന ഗാസയിലേക്ക് എത്തുന്നത് ഇസ്രയേലിനെ സംബന്ധിച്ച് അനുവദിക്കാൻ കഴിയുന്നത് അക്കാര്യമല്ല. കാരണം ഇസ്രയേലിന് മേൽ നിരന്തരമായി യുദ്ധം നടത്തുന്ന ഗാസയിലെ ഹമാസ് അവിടെ സജീവമായി പ്രവർത്തിക്കുന്നു. അതിൻ്റെ പ്രവർത്തനങ്ങൾ നടക്കുന്നിടത്തേക്ക് അനധികൃതമായി മറ്റൊരു കപ്പൽ വന്നു ചേരുന്നതും അവിടെ ഈ പറയുന്ന സഹായങ്ങൾ എത്തിക്കാനെന്ന പേരിൽ അവിടേക്ക് കുറേ ആൾക്കാർ വരുന്നതുമൊക്കെ ഇസ്രയേലിനെ സംബന്ധിച്ചിടത്തോളം അംഗീകരിക്കാൻ കഴിയുന്ന കാര്യങ്ങളല്ല.
ആ, അല്ല അല്ല.
അങ്ങനെ വരുമ്പോഴത്തേക്ക് ഇസ്രയേലിന് ഗ്രേറ്റ തുംബയ്ക്ക് അത്രയ്ക്ക് സഹായിക്കണമെന്നുള്ള മോഹം ഉണ്ടായിരുന്നെങ്കിൽ ഇസ്രയേലിനെ അറിയിച്ച് ഇസ്രയേലിൻ്റെ സഹകരണത്തോടു കൂടി അവിടെ ചെയ്യാമല്ലോ.
ഉം.
അപ്പോൾ അവരെ സഹകരിപ്പിക്കാനോ ഇല്ലെങ്കിൽ അവരുടെ പരിശോധനകൾക്ക് വിധേയമാകാനോ താല്പര്യമില്ല എന്നുണ്ടെങ്കിൽ മറ്റെന്തൊക്കെയോ കാരണങ്ങൾ ഇതിൻ്റെ അകത്തുണ്ട്. മറ്റ് രാഷ്ട്രീയമുണ്ടായിരിക്കാം. ചിലപ്പോൾ ഈ ആഹാര വസ്തുക്കൾ മാത്രമാകണമെന്നില്ല ഈ കൊണ്ടുവരുന്നത്. നമുക്ക് സംശയിക്കാം, എന്തും സംശയിക്കാം. ചിലപ്പോൾ വെടിക്കോപ്പുകളായിരിക്കാം, ഹമാസിന് നൽകാനുള്ള പണമായിരിക്കാം. അങ്ങനെ എന്തും കൊണ്ടുവരാനുള്ള സാധ്യതയുണ്ട്. അത് ഇസ്രയേലിനെ സംബന്ധിച്ചിടത്തോളം തന്നെ അംഗീകരിക്കാൻ കഴിയുന്നില്ല. നമുക്കൊന്ന് ആലോചിച്ച് നോക്കൂ, നമ്മുടെ നേരെ ആക്രമണം നടത്തുന്ന പാകിസ്ഥാനിലേക്ക് സഹായം എത്തിക്കാനെന്ന പേരിൽ ഒരു കപ്പൽ നിറയെ സാധനങ്ങളുമായിട്ട് വരികയാണെങ്കിൽ എന്ത് ചെയ്യും?
ഉം.
അതിനകത്ത് എന്തൊക്കെ സാധനങ്ങളുണ്ടെന്ന് നമുക്കറിയാൻ കഴിയില്ല.
ഉം.
ഇപ്പോൾ നമ്മുടെ യുദ്ധ സാഹചര്യത്തിലാണെങ്കിൽ അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും?
തീർച്ചയായിട്ടും.
നമ്മൾ സ്വാഭാവികമായിട്ടും തടയും.
ഉം.
അത് തന്നെയാണ് ഇസ്രയേലും ചെയ്തിട്ടുള്ളത്. ഇസ്രയേൽ അവരുടെ കപ്പലിനെ തടഞ്ഞു.
ഉം.
കഴിഞ്ഞ തവണ ഇതുപോലെ ഒരു സഹായമായിട്ടൊരു കപ്പൽ വന്നപ്പോൾ അതിൽ അജ്ഞാതമായിട്ടൊരു ഡ്രോൺ വന്നിടിച്ച് ആ കപ്പലിന് കേടുപാട് പറ്റിയിരുന്നു.
അതെ.
അപ്പോൾ ഇവരവകാശപ്പെടുന്നത്
അല്ലല്ലാതെ മുൻകൂട്ടി അറിയിച്ച് അല്ലെങ്കിൽ അങ്ങനെ അവർക്കൊരു സ്വീകാര്യത ഉണ്ടെങ്കിൽ മാത്രം ആ, ഇത് കപ്പലുമായിട്ട് പോകേണ്ട ആവശ്യമേ ഉള്ളായിരുന്നു.
അതെ അതെ അത്രേ ചെയ്യാവുള്ളൂ.
ആ ആ
അതായത് അതാണ് സാമാന്യ മര്യാദ. ഇസ്രയേലിനെ അറിയിച്ചാൽ മതിയല്ലോ, ഞങ്ങൾ സഹായം എത്തിക്കാൻ റെഡിയാണ്, ഞങ്ങളിങ്ങനെ ചെയ്യട്ടെ.
ഉം.
അപ്പോൾ ഇസ്രയേൽ തന്നെ പരിശോധനകളെല്ലാം പൂർത്തിയാക്കി ഇവരെ അനുവദിക്കുമല്ലോ.
ഉം. അനുവദിക്കും.
പക്ഷെ അത് കൊണ്ട് അതല്ല ചെയ്യുന്നത്. അവരുടെ തീരുമാനമെന്ന് പറയുന്നത് അവരായിട്ട് കൊണ്ടുവന്ന് ഗാസയിലേക്ക് സാധനങ്ങൾ കൊടുക്കുന്നു എന്നുള്ളതാണ്.
ഉം.
അപ്പോൾ അതിനകത്ത് എന്തുണ്ടാവുമെന്ന് അറിയാൻ കഴിയില്ല, എങ്ങനെയൊക്കെയാണ് നിയന്ത്രണങ്ങൾ ഉണ്ടാവണം, പരിശോധനകളുണ്ടാവും, ഈ കാര്യങ്ങളെല്ലാം വെട്ടിച്ചുകൊണ്ട് മറ്റൊരു രീതിയിലേക്ക് പോകാനാണ് ഇവരുടെ ശ്രമം നടത്തിയത്.
ഉം. ഉം.
അതിനെയാണ് തടഞ്ഞു വെച്ചിരിക്കുന്നത്. വലിയ രീതിയിലുള്ള പ്രതിഷേധം ഗ്രേറ്റ തുമ്പയൊക്കെ ഉയർത്തുന്നുണ്ട്.
അതെ.
എനിക്ക് ഗ്രേറ്റ തുമ്പയിൽ അത്ര വിശ്വാസമില്ല. കപടമായിട്ടുള്ള കുറേ ഫേക്ക് എന്ന് നമ്മൾ പറയുന്ന കുറേ കാര്യങ്ങൾ ഇവരുടെ നിലപാടുകളിൽ, ഇവരുടെ എടുക്കുന്ന സമീപനങ്ങളിലൊക്കെ ഉള്ളതായിട്ട് എനിക്ക് തോന്നാറുണ്ട്. അപ്പോൾ ഇവർ വിമാനം ഉപയോഗിക്കില്ല, കപ്പലിലേ വരുള്ളൂ, അങ്ങനെയൊക്കെയാണ്, മറ്റ് വാഹനങ്ങൾ ഉപയോഗിക്കില്ല, പ്രായോഗിക പ്രായോഗികമായിട്ടുള്ള കുറേ കാര്യങ്ങളൊക്കെയാണ്.
ഉം.
പിന്നെ ട്രംപിനെതിരെ വലിയ നിലപാട്, ട്രംപ് വന്നപ്പോൾ രൂക്ഷമായി നോക്കി നിന്നു എന്നൊക്കെയാണ് പറയുന്നത്.
ഉം.
അങ്ങനെ നോക്കി നിന്നെങ്കിൽ ഇപ്പോൾ എന്താ ട്രംപിനെ പറ്റി ഒന്നും മിണ്ടുന്നില്ലല്ലോ. ട്രംപ് എടുക്കുന്ന നയങ്ങൾ എന്താണെന്നുള്ളത് കൃത്യമായിട്ട് അറിയാമല്ലോ. കച്ചവട നിലപാടുകൾ മാത്രം എടുക്കുന്ന ട്രംപിനെ പറ്റി ഒരു വകയും ഗ്രേറ്റ തുമ്പ ഇപ്പം മിണ്ടുന്നില്ല.
ഉം. ഇല്ല.
അപ്പോൾ അവിടെ നിലപാടുകൾ മാറുന്നു, അവിടെ മറ്റ് കാര്യങ്ങളിലേക്ക് പോകുന്നു എന്നുള്ളതാണ് ഇവരുടെ ഈ ഈ അസ്തിത്വമില്ലായ്മ എന്നതിനെ വിശേഷിപ്പിക്കാൻ കഴിയുന്ന രീതിയിലേക്ക് മാറുന്നത്.
ഉം. ഉം.
മറ്റൊന്ന്, ഇസ്രയേലിൽ നിന്ന് തന്നെ വരുന്ന വേറൊരു വാർത്തയും കൊണ്ട് ഇതൊക്കെ തടഞ്ഞല്ലോ, അതിൻ്റെ കൂട്ടത്തിൽ തന്നെ വരുന്ന വാർത്തയാണ് ഇസ്രയേലിൻ്റെ ഹമാസിൻ്റെ നേതാവ്
ഉം. ഉം.
മുഹമ്മദ് സിൻവർ, അതായത് യഹ്യ കൊല്ലപ്പെട്ട യഹ്യ സിൻവറിൻ്റെ സഹോദരൻ മുഹമ്മദ് സിൻവറിൻ്റെ ഡെഡ് ബോഡി ഇസ്രയേൽ കണ്ടെത്തി എന്നുള്ളതാണ്.
ഉം.
ഇസ്രയേൽ കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു, ഇങ്ങനെ ഒരു എയർ സ്ട്രൈക്ക് നടത്തിയപ്പോൾ ഇയാൾ കൊല്ലപ്പെട്ടതായിട്ട് കണ്ടെത്തി, ഇയാൾ കൊല്ലപ്പെട്ടിട്ടുണ്ട് എന്നുള്ളത് പറഞ്ഞായിരുന്നു. അതായത് അവിടെ ഒരു ഹോസ്പിറ്റലിനടിയിൽ, നമ്മൾ ഇന്നലെ ചർച്ച ചെയ്തതാണ്, ഈ പറയുന്ന ഇസ്രയേലിലെ ഒരു ഗാസയിലെ ഒരു ഹോസ്പിറ്റലിനടിയിൽ, യൂറോപ്യൻ ഹോസ്പിറ്റലാണ്, അതിൻ്റെ അടിയിൽ കൂടി വലിയ ടണലുകളുണ്ട്.
ഉം.
ഈ ടണലുകൾ അതിൻ്റെ വീഡിയോയൊക്കെ I D F, Israel defence force പുറത്തു വിട്ടിട്ടുണ്ട്.
ഉം.
ഈ ഹോസ്പിറ്റലിൻ്റെ എമർജൻസി ഉള്ളതിൻ്റെ നേരെ, അതായത് അത്യാഹിത വിഭാഗത്തിൻ്റെ നേരെ മുന്നിൽ ഒരു കുഴി കുഴിച്ചപ്പോൾ അവിടെയാണ് ഈ പറയുന്ന ടണലിലേക്കുള്ള വഴി കണ്ടെത്തിയത്.
ഉം. ഉം.
ആ ടണലിലിറങ്ങി ഇസ്രായേൽ ഡിഫൻസ് ഫോഴ്സ് നോക്കുമ്പോൾ അതിനകത്ത് മുറികൾ വരെ, അതായത് കോൺക്രീറ്റ് പാളികൾ കൊണ്ടുണ്ടാക്കി കോൺക്രീറ്റ് കമാനം തീർത്ത് ഒരു തുരങ്കമാണ്.
ഉം.
അങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് പോകുന്ന തുരങ്കം.
യെസ്.
ആ തുരങ്കത്തിനകത്ത് ചെല്ലുമ്പോൾ പല മുറികൾ ഉണ്ടാക്കിയിരിക്കുന്നു, അതിൻ്റെ തോക്കുകൾ വെച്ചിരിക്കുന്നു, ആയുധങ്ങൾ വെച്ചിരിക്കുന്നു, വെടിക്കോപ്പുകൾ വെച്ചിരിക്കുന്നു.
ഉം.
അങ്ങനെ പ്രവർത്തിക്കുന്ന ഒരു തുരങ്കമാണ്.
ഉം.
ആ തുരങ്കം ഈ ഹോസ്പിറ്റലിനടിയിലാണ് പ്രവർത്തിക്കുന്നത്. ആ തുരങ്കത്തിനടിയിലാണ് ഈ പറയുന്ന മുഹമ്മദ് സിൻവറിൻ്റെ മൃതദേഹം കണ്ടെത്തിയത് എന്നുള്ളതാണ് ഇസ്രായേൽ ഡിഫൻസ് ഫോഴ്സ് ഇപ്പോൾ പുറത്തുവിട്ടിരിക്കുന്നത്. യഹ്യ സിൻവറിനെ ഇസ്രായേൽ സൈന്യം കൊലപ്പെടുത്തുകയായിരുന്നു. അതുപോലെയാണ് ഇപ്പോൾ ഇയാളും കൊല്ലപ്പെട്ടിരിക്കുന്നത്.
ഉം.
അപ്പോൾ ഇങ്ങനെ ഭീകരവാദികളെ, ഈ ഹമാസിൻ്റെ ഭീകര നേതാക്കളെ എല്ലാം തന്നെ ഇപ്പോൾ വകവരുത്താനുള്ള ഒരു നീക്കം അത് ഇസ്രായേൽ ശക്തമായി തന്നെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു.
ഉം.
വടക്കൻ ഗാസയിൽ വലിയ രീതിയിലുള്ള ആക്രമണം നടത്തുന്നുണ്ട്. അങ്ങനെ നടത്തി വന്നപ്പോഴാണ് ഈ ഹോസ്പിറ്റലിന് അടിയിലുള്ള ടണൽ കണ്ടെത്തിയത്.
ഉം.
എന്ത് ചെയ്യാൻ പറ്റും ഇവർക്കിപ്പോൾ?
ഒന്നും ചെയ്യാൻ പറ്റില്ല.
വാ അടഞ്ഞു പോയി
ഉം.
ഹമാസിന്. കാരണം ആ രീതിയിലുള്ള ഓപ്പറേഷൻസ് നടത്തി കൃത്യമായിട്ട് ഈ പറയുന്ന ഹമാസിനെ ഇല്ലായ്മ ചെയ്യാനായിട്ടുള്ള പ്രവർത്തനങ്ങൾ നടക്കുന്നു.
അതെ.
അതിനിടയ്ക്കാണ് ഗ്രേറ്റ തുമ്പയെ പോലുള്ളവരുടെ സഹായം എത്തുന്നത്. നമുക്കിത് കൂട്ടി വായിക്കാൻ പറ്റും.
അവസാനിക്കാൻ പോകുന്നു ഹമാസ്. അത് മനസ്സിലാക്കിയ പലരും പല രീതിയിലുള്ള സഹായങ്ങൾ, പല ലോകത്തിൻ്റെ പല ഭാഗത്തു നിന്നുള്ള സമ്മർദ്ദങ്ങൾ, ഇതെല്ലാമായിട്ട് ഈ പറയുന്ന പ്രദേശത്തേക്ക് എത്തുകയാണ്.
ഉം. ഉം. ഉം.
ഇവരുടെ പ്രവൃത്തി എന്താണെന്ന് കൃത്യമായി നിരീക്ഷിച്ചാൽ മനസ്സിലാക്കാൻ കഴിയും.
അതെ.
അപ്പോൾ ഇതിനകത്ത് കൃത്യമായ രാഷ്ട്രീയമുണ്ട്, ഇത് മുതലെടുക്കാനുള്ള പ്രവൃത്തി നടക്കുന്നുണ്ട്.
ഉം.
കാരണം ഇവിടെ ഹമാസ് ഇല്ലാതായി കഴിഞ്ഞാൽ ഇവിടുത്തെ അക്രമ സാധ്യത ഇല്ലാതാകും.
ഇല്ലാതാവും.
അക്രമ സാധ്യത ഇല്ലാതായി കഴിഞ്ഞാൽ പിന്നെ എങ്ങനെ ആയുധ കച്ചവടം നടക്കും, എങ്ങനെ ഫണ്ടിങ് നടക്കും?
ഉം.
അപ്പോൾ
അതുകൊണ്ടാണ് ഈ ഇത്തരത്തിൽ സഹായവുമായിട്ടൊക്കെ പലരും എത്തുന്നതും അതോടൊപ്പം തന്നെ ഈ അമേരിക്ക പോലുള്ള രാജ്യങ്ങളോ ചൈനയും ഒക്കെ ഇതിനെ പ്രോത്സാഹിപ്പിക്കുന്നതും.
അതെ, കൃത്യമായിട്ട് അമേരിക്കയ്ക്ക് ഇതിനകത്ത് രണ്ട് തരത്തിലുള്ള നിലപാടുണ്ട്.
ഉം.
ഒന്ന്, ഇസ്രയേലിൻ്റെ കൂടെ നിന്നേ പറ്റുള്ളൂ, ഇല്ലെങ്കിൽ പ്രശ്നങ്ങളുണ്ടാകും.
ഉം.
പക്ഷേ ട്രംപിൻ്റെ മോഹം പലപ്പോഴും ട്രംപ് തന്നെ പറഞ്ഞിട്ടുണ്ടല്ലോ, ഇത് എന്താ ഗാസയെ പിടിച്ചെടുത്തൊരു ടൂറിസ്റ്റ് കേന്ദ്രമാക്കണമെന്നൊക്കെയാണ് ട്രംപ് പറഞ്ഞത്.
ഉം. ഉം.
നടക്കാത്ത സ്വപ്നമാണ്.
അതെ.
ഓക്കെ, എന്തായാലും അത് ഇസ്രയേലിൻ്റെ ഭാഗമാണ്, ഇസ്രയേലിൻ്റെ ഭൂമിയാണത്.
ഉം.
അവിടേക്ക് അവർ കൃത്യമായിട്ടുള്ള നീക്കം നടത്തും, അവിടുത്തെ ഹമാസിനെ ഇല്ലായ്മ ചെയ്യും. അവിടുത്തെ ജനങ്ങൾക്ക് ഹമാസ് ഇല്ലെങ്കിൽ സാധാരണമായിട്ട് ജീവിക്കാൻ കഴിയും.
അതെ, ആ.
ഈ പറയുന്ന സിൻവാറിനെ പോലെയുള്ള ഭീകരന്മാരെ ഭയന്നാണ് അവിടുത്തെ ജനങ്ങൾ സത്യം പറഞ്ഞാൽ ജീവിക്കുന്നത്, ഗാസയിലെ ജനങ്ങൾ.
ജീവിക്കുന്നത്. അതെ അതെ.
കാരണം ഹമാസിനെ പോലുള്ള ഭീകര സംഘടനകൾ നിരന്തരമായി സാധാരണ ജീവിതത്തെ അട്ടിമറിക്കാനായിട്ട് ശ്രമിക്കുന്നവരാണ്. അവരുടെ ഇന്നലെയും അവരുടെ ആഹാര വിതരണ കേന്ദ്രത്തിൽ, ഇസ്രയേൽ നടത്തിയ ആഹാര ഭക്ഷണ വിതരണ കേന്ദ്രത്തിന് മുന്നിൽ വെടിവയ്പുണ്ടായി.
അതെ.
ഇത് നിരന്തരം പ്രശ്നം ഉണ്ടാക്കുകയാണ് അവർ, ഇവർ ചുമ്മാതെയല്ല.
ഉം.
നമുക്ക് ഇവിടെ നമുക്കറിയാം, ഒരു ദുരന്തമുണ്ടായി, ഒരു പ്രശ്നമുണ്ടായി കഴിഞ്ഞാൽ അവിടെ നമ്മളൊരു സന്നദ്ധ സേവന കേന്ദ്രം നമ്മൾ തുറക്കുന്നു. അവിടെ സമാധാനപരമായ ആൾക്കാർ, എന്താ കാരണം, ഒരു ദുരന്ത മുഖത്ത് നിന്നിട്ട് അവിടെ നമ്മൾ ഭക്ഷണം കഴിക്കുമ്പോഴത്തേക്ക് അത്രയും സമാധാനത്തോടു കൂടി നിൽക്കുള്ളൂ. ഇവിടെ പക്ഷെ അങ്ങനെയല്ല.
ഉം.
മൊത്തത്തിൽ ഒരു നശീകരണ സ്വഭാവത്തോടു കൂടി പ്രവർത്തിക്കുന്ന ഹമാസ് എന്തു വന്നാലും കുഴപ്പമില്ല, ജനങ്ങൾ പട്ടിണി കിടന്ന് മരിച്ചാലും കുഴപ്പമില്ല, അവരുടെ രാഷ്ട്രീയ വിജയം മാത്രം ലക്ഷ്യം വെച്ചുകൊണ്ട് പ്രവർത്തിക്കുന്നു എന്നുള്ളതാണ് ഇത് മനസ്സിലാകുന്നത്.
ഉം.
അതുപോലെ ആ ഒരു സാഹചര്യത്തിലാണ് ഗ്രേറ്റ തുംബെ പോലുള്ളവരൊക്കെ വരുന്നത്. അവർ വരുന്നതിൻ്റെ ഉദ്ദേശം മറ്റൊന്നുമല്ല, മറിച്ചൊന്നുമല്ല, ഈ പറയുന്ന രീതിയിൽ വന്ന് അവർക്ക് അവിടെ ഒരുപാട് സ്വാധീനമുണ്ടാക്കി ലോകത്തിൻ്റെ മുമ്പിൽ ഇതാ വിളിച്ചു പറയാം, എന്നെ ഇതാ കിഡ്നാപ്പ് ചെയ്ത് വെച്ചിരിക്കുന്നു, കിഡ്നാപ്പ് ചെയ്ത് വെച്ചിരിക്കുകയാണ് ഇസ്രയേൽ ഗാസ ഒരു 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 പ്രദേശത്തേക്ക് വന്ന എന്നെ ഒരു ഒരു സെൽഫി യാച്ചിലാണ് അവർ വന്നത്, ഒരു നൗകയിലാണ് വന്നത്, അതിൽ ഇവരെ പിടിച്ചു വെച്ചിരിക്കുന്നു എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഈ പരിസ്ഥിതിവാദി, കാലാവസ്ഥാ വ്യതിയാനത്തിനെതിരെ സമരം ചെയ്യുന്ന ഗ്രേറ്റ തുംബർഗിനെ പോലുള്ളവരൊക്കെ എത്തിയിരിക്കുന്നത്.
ഉം. അതെ. ഉം.
അവരുടെ ഈ പറയുന്ന വാദങ്ങളോടൊക്കെ യോജിക്കാൻ സാമാന്യ ജനത്തിന് കഴിയില്ല. കാരണം ഇസ്രയേലിനെതിരെ നിൽക്കുന്നവരാണ് അവർ. ഈ പറയുന്ന സഹായം എത്തിക്കുന്നു എന്നതിൻ്റെ പേരിൽ മറ്റെന്തെങ്കിലും ആണോ എന്നുള്ളത് ഇസ്രയേൽ സ്വാഭാവികമായിട്ട് സംശയിക്കും. അപ്പോൾ അതും ഈ പറയുന്ന മുഹമ്മദ് സിൻവാർ കൊല്ലപ്പെട്ടിരിക്കുന്ന സാഹചര്യത്തിൽ നിന്ന് കൂടി ശ്രദ്ധേയമായിട്ടുള്ള കാര്യമാണ്. ഇസ്രയേലിൻ്റെ പരമാധികാരം അവരെല്ലാ കാലത്തും കാത്തു സൂക്ഷിക്കുകയും ചെയ്യും. ഇത്തരം നീക്കങ്ങളെ അവർ അംഗീകരിച്ചു കൊടുക്കാനും പോകുന്നില്ല.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.